ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ 26,000 രൂപ എടുത്ത പോത്തുംകുട്ടിയാണ് കേട്ടോ. നല്ലൊരു കേട് മാറിയ പോത്തുംകുട്ടി. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം വേറെ ഒന്നല്ല, നല്ല അടിപൊളി കേട് മാറിയ പോത്തുംകുട്ടികൾ ചന്തകളിലും അതുപോലെ തന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കൊടുക്കാണ്ടെന്നുള്ള ഒത്തിരി ഒത്തിരി സെയിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി ഒത്തിരി ആളുകൾ ചേട്ടാ പോത്തിനെ കൊടുക്കാൻ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു മാസം മുന്നേ വാങ്ങിച്ച രണ്ട് പോത്തുകളാണ്. നമ്മൾ വാങ്ങിച്ചല്ല, വാങ്ങിച്ചു കൊടുത്തു തൃശ്ശൂർ ചന്തയിൽ നിന്ന് ഏകദേശം 33 സംതിങ്. പക്ഷെ നല്ല മാതിരി എറിച്ച് കയറിയിട്ടുള്ളതും അത് മാത്രമല്ല, എറിച്ച് കയറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടാൻ കൊടുക്കാറായി എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ എറിച്ച് കയറി തുടങ്ങി, അതായത് ക്ഷീണം മാറി വളർത്തുക എന്നാണ്. ചന്തയിൽ വന്ന ലേശം നോട്ടക്കുറവുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയും ഗൃഹിണി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. പക്ഷെ ഒരെണ്ണം നല്ല നല്ല പവറുള്ള ഒരു പോത്താണ്, നല്ല ഹെഡ് പവർ ഉള്ളതും നല്ല വളർച്ച കാണിക്കുന്നതും. അതായത് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന പോത്ത് നല്ല വളർച്ച കാണിക്കുന്ന ഒരു പോത്താണ്. മോശം നല്ല മറ്റേത്, പക്ഷെ നല്ല നല്ല ഹെഡ് പവറും കാര്യങ്ങളൊക്കെയുള്ള പോത്തുകൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ അവിടെ പെരുമ്പിലാവിലും വാണിയംകുളത്തും കുഴൽമന്ദത്തും തൃശ്ശൂരൊക്കെ കയറി തുടങ്ങിയിട്ട് അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഇതേട്ടോ ഇവനാണ് ഞാൻ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഹെഡ് പവറുള്ള പോത്ത്. ഒരു ഫാം പോത്തുംകുട്ടിയുടെ ഒരു ക്വാളിറ്റി ഉള്ളൊരു പോത്തുംകുട്ടിയാണ്. ഇതേ കണ്ടോ എങ്ങനെ ഉണ്ടാവാൻ നോട്ടക്കുറവുണ്ട് കേട്ടോ. വാരിയിലൊക്കെ തെളിഞ്ഞ് കാണാണ്ടോ, നല്ല മാതിരി നോട്ടക്കുറവുണ്ട്. പക്ഷെ നല്ല മാതിരി വളർച്ച കാണിക്കുകയും ചെയ്യും. 33,500 ആയിട്ടുള്ള കേട്ടോ പോത്തിന്. 33 രൂപ 34 രൂപയാണ് പോത്തിന് വില വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അവര് 65-ഉം അല്ല സോറി 65 അല്ല 70ഉം 75ഒക്കെയാണ് പറഞ്ഞ് നിന്നായിരുന്നത്. ലാസ്റ്റ് നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടിയെന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടങ്ങളൊക്കെ ട്രാക്ടർ പൂട്ടി തുടങ്ങി. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇവന്റെ ഒരു ഇടുപ്പൊന്ന് കാണിച്ചു തരാം കേട്ടോ. പോത്തുംകുട്ടി നല്ല പോത്തുംകുട്ടി തന്നെയാണ് കണ്ടോ. ഇവനൊന്ന് ഗൃഹിണിയൊക്കെ ഇളക്കി ഒന്ന് കൈത്തീറ്റൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ആള് ലുക്കിൽ വരും. അപ്പോ ഇപ്പോ കണ്ടങ്ങളൊക്കെ ട്രാക്ടർ അടിച്ചു തുടങ്ങി, പാടം പണിത് തുടങ്ങി. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കയ്യിലുള്ളകളൊക്കെ ആളുകൾ കുറേയൊക്കെ ഏറെ കുറേയൊക്കെ ഒഴിവാക്കാൻ തുടങ്ങി. അതായത് വേണ്ട, മതിയാക്കാം, അവസാനിപ്പിക്കാം. ഫാമിൽ നിന്ന് എടുത്ത എന്തിനാ നമ്മുടെ കുതിരാൻ ഫാമിൽ നിന്ന് എടുത്ത കുട്ടികളെ പോലും ഞാൻ നോക്കിയിരുന്നു രണ്ടെണ്ണം പോയിട്ട്. പക്ഷെ വില കൊണ്ടാവാത്തതുകൊണ്ട് അവരെടുത്ത വിലയും അവര് കുറച്ച് നാൾ നോക്കിയതും പിന്നെ നമ്മൾ ആ വിലയ്ക്ക് എടുത്തു നമ്മൾ ഞാൻ അടുത്ത കൊല്ലം വലിയ പെരുന്നാൾ വരെ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് പറ്റാത്തൊരവസ്ഥയും അതുകൊണ്ടൊക്കെ നമ്മളത് പിടുത്തം വിട്ടു. 2-4 പോത്തുകുട്ടികൾ നമ്മുടെ കയ്യിൽ അങ്ങനെ അണ്ടറിൽ വന്നിരുന്നു. പക്ഷെ നമ്മൾ വലിയ വില പറഞ്ഞതുകൊണ്ട് നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്താൻ പോയില്ല, നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന് മാത്രം. അപ്പൊ അങ്ങനെ ഒത്തിരി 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 വളർത്തു പോത്തുങ്ങള്, വളർത്തു പോത്ത് കുട്ടികൾ ഇതാക്കണം മൂക്കയറൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. വളർത്തു പോത്തുകളാണ്.
അങ്ങനെ ഒത്തിരി പോത്തുകൾ നമ്മുടെ ചന്തകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഇതിനേക്കാളും നല്ല സൂപ്പർ പോത്തിനെ ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോത്തും കുട്ടികളൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോഴും ആളുകളെ എനിക്ക് എൻക്വയറി വരുന്നുണ്ട്, ചേട്ടാ രണ്ട് പോത്തും കുട്ടീനെ എടുത്തൊരു ചെറുത് മതി, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാന്നൊക്കെ. അപ്പോൾ ഈ ചെറിയ പോത്തും കുട്ടികളെ എടുക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, കുറച്ചും കൂടി പൈസ കൂട്ടി ഇങ്ങനത്തെ വളർത്തുക നിങ്ങൾ ചന്തകളിൽ കയറുന്നുണ്ട്, കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തേനൊക്കെ നല്ലതിനെ നോക്കി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൊല്ലം തന്നെ സിമ്പിളായിട്ട് വിൽക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് പണിയും കുറവാണ്, അവരെ കേട് മാറി എടുക്കാനും സമയങ്ങൾ. ഈ പോത്തൊക്കെ ഒന്ന് കൈത്തീറ്റ എടുത്തു തുടങ്ങി, ഒന്ന് ഗൃഹിണികളൊക്കെ ഈ കൈത്തീറ്റ എടുത്തു തുടങ്ങി മാക്സിമം 1.5 മാസം കൊണ്ട് പെട്ടെന്ന് കയറുന്നുണ്ട്. അവന്റെ ബാക്കൊക്കെ നല്ല മാതിരി വന്നിട്ടുള്ളത് പോത്താ. ഇവനാണ് ലേശം ക്ഷീണമുള്ളത്, അത് ഗൃഹിണിയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോ നമ്മള് പോത്തുങ്ങളെ എടുക്കാൻ പോകുമ്പോ ഇനിയും ചെറിയ കുട്ടികളെ എടുക്കാൻ ആഗ്രഹിക്കുന്നവര് ഈ കൊല്ലം വിറ്റ് പോകാൻ സാധ്യതയില്ല. ഇനി അങ്ങോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ 200-ന്റെ മേലേക്കുള്ളതാണ് എടുത്തിട്ട് കാര്യമുള്ളൂ. 200-ന്റെ താഴേക്കുള്ളത് എടുത്തിട്ട് ഒരു കാര്യമില്ല. ഇനി ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ പോത്തിനെ എടുക്കുന്നവർ 200-ന്റെ റേഞ്ചിൽ എടുക്കുന്നവര് ഒന്നും കൂടി വെയിറ്റ് ചെയ്തിട്ട് ഒരു ഡിസംബർ ജനുവരി ഒക്കെ ആവുമ്പോ ഒരു ഇപ്പോ 200-ന്റെ റേഞ്ചിലുള്ളത് ഒരു ഏകദേശം ഒരു 25, 28, 30, 32 ആ റേഞ്ചിലൊക്കെ വരാം. പക്ഷെ ഡിസംബർ ജനുവരിയോട് കൂടിയിട്ട് ഒരു 300-ന്റെ മേലേക്കുള്ളത് ഒരു 40 രൂപ 45 രൂപയുടെ റേഞ്ചിൽ പിടിച്ച് സിമ്പിളായിട്ട് നോക്കി കഴിഞ്ഞാൽ ഇനി കുട്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും ചെറിയ പോത്തുകുട്ടികളെ എടുക്കാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ചെറിയ പോത്തും കുട്ടികൾക്ക് ചെറിയ പോത്തും കുട്ടികൾ തന്നെ വേണം കേട്ടോ. അതായത് കയ്യണങ്ങി നിൽക്കുക, കാര്യങ്ങൾ ചെയ്യുക, വീട്ടിൽ അഴിച്ചു മാറ്റാൻ ചിലപ്പോൾ അമ്മമാരാവും, അല്ലെങ്കിൽ ചിലരുടെ ഭാര്യമാരാവും, അല്ലെങ്കിൽ വയസ്സായ അച്ഛന്മാരായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പോത്താണെങ്കിൽ കിട്ടാൻ ചെറുത് തന്നെയായിരിക്കും നന്നാവുക. അതല്ല നമ്മൾ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പലരും പാടത്തെ പുല്ല് കാണുമ്പോഴാണ് ഇതിനൊരു അഭിനിവേശം വരുന്നത്. പക്ഷെ എന്താ പറയാ, പുല്ലൊക്കെ ഇനി 2 മാസം കൊണ്ട് ഇപ്പോഴത്തതൊന്നും നോക്കണ്ട, ഒക്ടോബർ നവംബർ ഡിസംബർ ആകുമ്പോഴേക്കും പാടത്തെ പുല്ലൊക്കെ സിമ്പിളായിട്ട് പോവും. അപ്പൊ ഇതേമാതിരത്തെ പൊടിക്കുട്ടികളെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങിക്കാതെ ഇരിക്കുക എന്നാണ് ഞാൻ പറയുക. പക്ഷെ ഒത്തിരി എൻക്വയറി എനിക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതായത് ചേട്ടാ ചെറുത് മതി, വീട്ടില് അമ്മയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ അച്ഛനാണ് പ്രായമുള്ളതാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും വലുതുമ്മ കളിക്കാൻ നിൽക്കണ്ട. വെച്ചാൽ അത് അവരെ കൊണ്ട് കൂട്ടിയേ കൂടില്ലേ. അത് നമ്മൾ അതിനൊരു ഭയം തയവും 4 ലക്ഷം ആരോഗ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാനും കാര്യങ്ങളൊക്കെ സാധ്യതയുള്ളവർക്കാണ് അതുകൊണ്ട് നടക്കുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ളവർക്ക് ഞാൻ വലിയ പോത്തിനെ പ്രോത്സാഹിപ്പിക്കില്ല. അത് മാത്രം അങ്ങനെയല്ല, നമ്മളിപ്പോ ചെറിയ കുട്ടികളല്ല, ലേശം വലിപ്പമുള്ളതാണ്, എപ്പോഴാണ് എടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ പറയും, ചേട്ടാ ഇപ്പോൾ ധൃതി പിടിക്കാൻ നിൽക്കണ്ട, ഒരു ഡിസംബർ നവംബർ തൊട്ട് നോക്കി തുടങ്ങാം. നവംബർ ലാസ്റ്റ് ഡിസംബർ ഫസ്റ്റ്, എന്നാൽ ജനുവരിയിലേക്ക് കടക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. ഇത് എങ്ങനെയുണ്ട് പോത്ത്? അടിപൊളി പോത്തായിരുന്നു കേട്ടോ. ഇതും ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ വാങ്ങിക്കുന്നില്ല എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന സമയത്താണ് ഇതിനെ കണ്ടത്. അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാതെ പോയതാണ്. നല്ലൊരു പോത്തായിരുന്നു. 45,000 രൂപയ്ക്കാണ് ഈ പോത്ത് വിറ്റ് പോയത് കേട്ടോ. ഏകദേശം 350 കിലോന്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ് ഗ്യാരണ്ടി ആയിട്ട് പറയാം. അതായത് ഒരു 110 കിലോന്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം എന്ന് തോന്നുന്നു എനിക്ക്. അതായത് ഇതിൽ ഇറച്ചിയല്ല മെയിനായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്ത് നല്ല നീട്ടുള്ള പോത്താണ്. ഇത് കണ്ടോ നിങ്ങൾ, അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, നല്ല വൃത്തിയും ഉണ്ട്, പെട്ടെന്ന് കയറും ചെയ്യും. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഒന്നിന്റെ റേഞ്ചിൽ നല്ല പാർട്ടികൾ വന്നാട്ടോ, അങ്ങനെയും പറയാം. പക്ഷെ ഇങ്ങനത്തെ പോത്തുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനും എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഒരു മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ, അതിന്റെ അപ്ഡേഷൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ലേശം തിരക്കായി പോയി. തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോ നമ്മള് എടുക്കുന്നില്ല എന്ന് വിചാരിച്ച സമയത്താണ് അവരെ കണ്ടത്. പിന്നെ നമ്മൾ കണ്ടപ്പോ എന്താ പറയാ, എടുത്തു പോയി. ഇതാ വേറെ നാടൻ കന്നുകൾ കേട്ടോ, വേറെ അതാരോ വാങ്ങിച്ച് കിട്ടിയിട്ടുള്ളതാണ് നാടൻ കന്നുകള്. ഒന്ന് ഇത് ഇറച്ചിപ്പോത്തിലേക്ക് പോയിട്ടുള്ള കന്നുകളാണ്. അതായത് ലേശം ഒരു ഒടവുമില്ല, ഒരു ചടവുമില്ല, അത്യാവശ്യം തൂർമതിയായിട്ട് ഇറച്ചി കന്നിലേക്ക് പോയിട്ടുള്ള പോത്തുകളാണ്. ഇത് കണ്ടോ എങ്ങനെയുണ്ട്, നല്ല സെറ്റപ്പ് ആയിട്ടുള്ള സാധനങ്ങളാണ്, നല്ല കന്നുകളാണ്. അപ്പൊ ഇങ്ങനത്തെ കന്നുകളൊക്കെ നമ്മുടെ തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്. തൃശ്ശൂരൊക്കെ ഒറ്റയ്ക്കും തറ്റയ്ക്കൊക്കെ വരുള്ളൂ, കണ്ടമാനം ഉണ്ടാവില്ല, അതും വേറെ കാര്യം. എന്നാലും നമ്മൾ പോത്തും കുട്ടികളെ വാങ്ങിക്കുന്നതിനെ അപേക്ഷിച്ച് ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഞാൻ തന്നെ നോക്കാൻ പോയിരുന്നു. ഒരു നാലഞ്ചെണ്ണത്തിന് ഞാൻ നോക്കി പോയിട്ട്, പക്ഷെ വില കൊണ്ട് തനി ചടപ്പിച്ച് വടക്കാക്കി തനിക്കാക്കി തനക്കാക്കാൻ അറിയാത്തത് കൊണ്ട് ഞാൻ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു, ചേട്ടാ ഇക്കണ്ട കാലം നിങ്ങൾ നോക്കിയതല്ല, ഒരു 4-5 മാസം കൂടിയും ഒരു 6 മാസം, അതായത് ഒരു ഇപ്പോൾ ഞാൻ സെപ്റ്റംബറിലാണ് നോക്കിയത്, ഇപ്പോൾ ഒക്ടോബർ ആയി, ഒക്ടോബർ വിട്, ഒക്ടോബർ നിങ്ങളെ ഒക്ടോബർ നവംബർ നിങ്ങൾക്ക് പുല്ലുണ്ടല്ലോ, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഡിസംബർ വരെ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് അങ്ങനെ ഒരു 4 മാസം നിങ്ങൾക്ക് പിടിച്ചു നിർത്താനായെങ്കിൽ നിങ്ങൾ പണിയെടുത്ത കാശ് കിട്ടും, അല്ലെങ്കിൽ എളുപ്പമല്ല. അപ്പൊ അവർ പറഞ്ഞാൽ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ചിലര് വില കണ്ടമാനം വില പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞു വില ആ വില കൊണ്ട് നമുക്ക് ഒതുക്കത്തിൽ കിട്ടില്ല, പിന്നെ നമ്മൾ വെറുതെ നമ്മൾ ആ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കൊഴിഞ്ഞു മാറി പോകുന്നത്. ഇങ്ങനത്തെ പോത്തുകളൊക്കെ കിട്ടുകയാണെങ്കിൽ സിമ്പിളായിട്ടൊരു 5 എണ്ണൊക്കെ പിടിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ കിട്ടും കേട്ടോ. ഒരു 40 45 രൂപ റേഞ്ചിലൊക്കെ വാണിയംകുളം, കുഴൽമന്നം, പെരുമ്പിലാവൊക്കെ പോയാൽ കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ ഒന്ന് അമർത്തിയിട്ടോ, തീർച്ചയായിട്ടും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കിട്ടും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പോത്തുകളെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ.